Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്ന ഹെലിക്കോണിയയുടെ തൈയാണ്. ഇതിന്റെ നമുക്ക് നിറയെ തൈകളുണ്ടായിരുന്നു, ഞങ്ങൾക്ക് തീർന്നു പോയി. ഇപ്പം ഞങ്ങൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരുടെ വീടുകളിലും പണ്ട് കാലങ്ങളിലെ ഉള്ള ഒരു ചെടിയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് തൈകൾ നിറയെ തൈകൾ തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, തൈകൾ തന്നെ ഇതിൽ നിന്ന് നിറയെ നമുക്ക് കിട്ടും. ഒരു ഒരു മൂട് കൊണ്ട് നട്ടാൽ മതി, നമുക്ക് നിറയെ തൈകൾ. നമുക്ക് ഒരു തൈ നമുക്കിപ്പം ഈ പൂ നിൽക്കുന്ന തൈ ഒന്ന് ക്ഷയിച്ച് പോയാലും അടുത്ത് പുതിയ തൈ ഉടനെ തന്നെ അതിന്റെ കൂടെ തന്നെ ഉടനെ തന്നെ പുതിയ തൈയും കൂടെ നമുക്ക് ഉൽപ്പാദനം നടത്തിയെടുക്കും. അത് ഇതിന്റെ ഒരുപാട് തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. ആവശ്യക്കാർക്ക് നമ്മളെ നഴ്സറിയിൽ നിന്ന് വാങ്ങുകയും ചെയ്യാം, നമ്മൾ ഓൺലൈനിലായിട്ട് അയച്ചു തരികയും ചെയ്യും. ഇതിന് ഒരുപാട് പരിചരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാരണ ഒരു വീട്ടിൽ കൊണ്ട് നട്ടിരുന്നാൽ മതി. നമുക്ക് ചെറിയ ചാണകപ്പൊടിയോ എന്തെങ്കിലും കൊടുത്ത് നമുക്ക് വളരെ സുലഭമായിട്ട് നട്ട് വളർത്താവുന്ന ഒരു ചെടിയാണ് ഹെലിക്കോണിയയുടെ ചെടി. നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും കൊടുത്തേക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.